ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന മഴത്തോരു മുബയുടെ ഇന്നത്തെ വിശേഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് കടക്കാം. അങ്ങനെ അലീന മുകളിലേക്ക് ചെല്ലാണ്. കരഞ്ഞുകൊണ്ട് വിതുമ്പിക്കൊണ്ടാണ് അലീന മുകളിലേക്ക് ചെന്നത്. എന്നിട്ട് പതിയെ സാറിന്നിങ്ങനെ വിളിച്ചു. അപ്പോൾ അലീനയെ നോക്കാണ് കേട്ടോ സ്നേഹത്തോടെ, വളരെ അലിവോടെ തന്നെയാണ് നമ്മുടെ ബാലേന്ദ്രൻ അലീനയെ നോക്കുന്നത്. നീങ്ങ് വാ. ആ വാക്കുകളിലുണ്ട് കേട്ടോ ഭയങ്കര സ്നേഹം. എനിക്ക് ഭയങ്കര ടെൻഷനുണ്ട്, അതുകൊണ്ടാ ദേഷ്യം വരുന്നതും ഷൗട്ട് ചെയ്യുന്നതുമൊക്കെ. എൻ്റെ മാനസികാവസ്ഥ എന്താണെന്ന് എനിക്ക് തന്നെ അറിഞ്ഞൂടാ. ഞാൻ എത്രയൊക്കെ ദേഷ്യപ്പെട്ടാലും അതിൻ്റെ അടിത്തട്ടിൽ വലിയൊരു സങ്കടം കിടപ്പുണ്ട് എന്ന കാര്യം നിനക്കേ അറിയുള്ളൂ. നീ അത് അറിയണം, നീ മനസ്സിലാക്കണം. വേറെ ആരുമില്ല അതറിയാനായിട്ട്, വേറെ ആർക്കും അത് പറഞ്ഞാലൊട്ടും മനസ്സിലാവത്തുമില്ല. ഞാൻ നിൻ്റെ ജന്മരഹസ്യം അറിഞ്ഞുവെന്ന് മനസ്സിലാക്കിയപ്പോൾ നീ വല്ലാതെ പേടിച്ചു പോയല്ലേ എന്ന് ചോദിച്ചപ്പോഴേക്കും പതുക്കെ ആന്നിങ്ങനെ പറയാട്ടോ, തലയാട്ടാണ്. നിനക്ക് ഭയങ്കര സങ്കടം വന്നുല്ലേ എന്ന് ബാലേന്ദ്രൻ ചോദിച്ചു. അപ്പോഴും ഒന്നും മിണ്ടാതെ അലീന തലയും കുനിച്ചു പിടിച്ചിങ്ങനെ നിൽക്കുക. നീ ഇനി അതോർത്ത് വിഷമിക്കരുത്, നീ കരയരുത്. എനിക്ക് നിന്നോട് ദേഷ്യമില്ല, എനിക്ക് നിന്നോട് സ്നേഹം മാത്രമേ ഉള്ളൂ. എൻ ഞാൻ എന്നെ തന്നെ അലിയിച്ചലിയിച്ചലിയിച്ചലിയിച്ച് നോക്കി. നിന്നോട് ദേഷ്യമുണ്ടോ, നിന്നോട് വിരോധമുണ്ടോ? ഇല്ല, നിന്നോട് എനിക്ക് സ്നേഹം മാത്രമേ ഉള്ളൂ. എനിക്ക് എനിക്കത് മനസ്സിലായി. നിന്നെ എനിക്ക് വെറുക്കാനായിട്ട് പറ്റില്ല അലീന എന്ന് പറഞ്ഞുകൊണ്ട് പതിയെ അവളുടെ മുഖത്ത് തലോടുകയാണ് കേട്ടോ. നീ നീ വൈജയന്തിയുടെ മോളല്ല കേട്ടോ, നീ വൈജയന്തിയുടെ മോളല്ല, അവളല്ല നിൻ്റെ അമ്മ, നീ എൻ്റെയാ, നീ എൻ്റെ മോളാ, എൻ്റെ മോളാ എന്ന് ബാലചന്ദ്രൻ പറയുന്നതൊക്കെ കേട്ടിട്ട് ഓ അലീനയാണെങ്കിൽ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടണോ അതോ കരയണോ, തളർന്നു പോകുന്നുണ്ടോ അറിയില്ല അലീനയുടെ ആ വികാരം എന്താണെന്ന്. വിഷമിക്കണ്ട, ആരുടെ മുമ്പിലും കരയാൻ വേണ്ട. നിന്നെ എൻ്റെ അടുത്തുനിന്ന് പിരിച്ചു കളയാനായിട്ട് ആര് വിചാരിച്ചാലും പറ്റില്ല, ഞാൻ സമ്മതിക്കില്ല. അതെല്ലാം ഞാൻ നോക്കിക്കോളാം. നിനക്ക് നീ ധൈര്യമായിട്ട് ഇരുന്നോണം. നിനക്കൊരച്ഛനുണ്ട് എന്ന ഓർമ്മ എപ്പോഴും ഉണ്ടാവണം കേട്ടോ. ചെല്ല ചെല്ല മോള് പൊക്കോ. അങ്ങനെ അലീനയെ ചേർത്ത് പിടിച്ച് സമാധാനിപ്പിച്ച് പൊക്കോളാനായിട്ട് പറഞ്ഞു. അങ്ങനെ കുറച്ച് സമാധാനത്തോടെയാണ് കേട്ടോ അലീന താഴേക്ക് ഇറങ്ങി വരുന്നത്. കാരണം ബാലചന്ദ്രൻ്റെ മനസ്സിൽ എന്താണ് എന്നത് വലിയൊരു പ്രോബ്ലം തന്നെയായിരുന്നു അലീനയ്ക്ക്. വലിയൊരു സങ്കടത്തോടു കൂടിയാണ് ബാലചന്ദ്രൻ ഇത് അറിഞ്ഞല്ലോ എന്നൊക്കെ ഓർത്തിട്ടുള്ള ആ ഒരു സങ്കടം. പക്ഷെ അതൊക്കെ മാറി ഇപ്പോൾ. ഇതേ സമയം നമ്മുടെ രാജീവൻ വൈജയെ വിളിക്കുക. വൈജേ, അലീന ഇപ്പോഴും അവിടെ ഉണ്ടല്ലോ അല്ലേ? ആ ഉണ്ട് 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 എൻ്റെ പൊന്നോ, നീ അവളോട് സംസാരിച്ചോ? അപ്പൊ കമല ഇതൊക്കെ കേട്ടോണ്ടിരിക്കുക കേട്ടോ. ഞാനിനി അവളോട് എന്ത് സംസാരിക്കാനാ? അവൾ എൻ്റെ മുന്നിൽ വന്നു നിന്നിട്ടേ ഒരു കള്ളക്കരച്ചിൽ. എടി, നിനക്ക് ഒറ്റ അടി വെച്ച് കൊടുത്തുവിടായിരുന്നോ അവളുടെ ചെകിട്ടത്ത്? ഞാനായിട്ട് ഇനി ഒന്നും ചെയ്യുന്നില്ല, രാജീവേട്ടൻ ഏറ്റതല്ലേ അവളുടെ കാര്യം. ആ ഞാൻ ഏറ്റാ ഏറ്റത് തന്നെയാ. അപ്പൊ ഇങ്ങോട്ട് വരുന്നില്ലേ? ആ നിനക്ക് അവളോട് ചോദിക്കാൻ പാടില്ലായിരുന്നോ എന്തുകൊണ്ടാ പോകാതിരുന്നതെന്ന്? ബാലചന്ദ്രനെ പേടിച്ചിട്ടാന്ന് എനിക്ക് മനസ്സിലായി.
അല്ല, അയാൾ എന്തു പറഞ്ഞാ പേടിപ്പിച്ചത് എന്ന് രാജീവൻ ചോദിച്ചപ്പം അവളത് പറയുന്നില്ല. എത്ര ചോദിച്ചിട്ടും അവൾ അത് പറയുന്നില്ല. ഞാനങ്ങോട്ട് വരാൻ വൈജേ, വെറുതെ വന്നിട്ട് കാര്യമില്ല രാജീവേട്ടാ, വന്ന അവളെ അടിച്ച് പുറത്താക്കണം. ശരി, എന്നിട്ടേ ഞാൻ അവിടെ നിന്ന് തിരിച്ചു പോരുന്നുള്ളൂ. ശരി രാജീവേ, പിന്നെ ഒറ്റയ്ക്ക് വരണ്ട, ആരെങ്കിലും കൂടെ കൂട്ടിക്കോ. ആ, അത് ഞാൻ നോക്കിക്കോളാം, ഓക്കെ എന്നും പറഞ്ഞ് കോള് കട്ട് ചെയ്തു കേട്ടോ. കമല രാജീവനോട് കാര്യം തിരക്ക. കമലടത്തി, ഹരി വന്നില്ലേ? ആ വന്നു, ഇവിടെ നിങ്ങാണ്ടുണ്ടായിരുന്നല്ലോ. ഹരിയേ ഹരി എന്ന് മുകളിലേക്ക് നോക്കി കമല വിളിക്കുകയാണ്. മോനെ ഹരി. അല്ല, എന്തിനാ അവനെ വിളിക്കുന്നത്? എൻ്റെ കൂടെ അവനും കൂടെ പോരട്ടെ കടപ്പാട്ടൂരേക്ക്. അല്ല, അത് പിന്നെ അയ്യോ അവൻ വരണോ? ഏ, അതിൻ്റെ ആവശ്യമുണ്ടോ? ബാലചന്ദ്രന് അവനെ കണ്ണെടുത്താ കണ്ടുകൂടാ. അതെന്താ അങ്ങനെ? ഓ, ബാലേന്ദ്രൻ്റെ സ്വഭാവം മാറിപ്പോയെന്നേ. പിന്നെ കൊല്ലപ്പള്ളിക്കാരോടെ ബാലേന്ദ്രൻ്റെ പുച്ഛ പുച്ഛ. കമല സത്യത്തിൽ സത്യം തുറന്നു പറയുന്നില്ല, ഹരിയുടെ സ്വഭാവം ഇതാണ് എന്ന്. എന്നെ ആരാ വിളിച്ചേ, എന്തിനാ വിളിച്ചേ എന്ന് ഹരി മോളി വന്നെന്ന് ചോദിക്കുക. എടാ, നമുക്ക് കടപ്പാട്ടൂർ വരെ ഒന്ന് പോയാലോ? അപ്പോഴേക്കും ഹരി പറഞ്ഞു, അത് ഞാൻ അങ്ങോട്ട് വരണോ? നീ വാടാ, ഞാനല്ലേ നിൻ്റെ കൂട്ടത്തിലുള്ളത്, നീ പോരെ. അല്ല, ഞാൻ വരാം. ഹാ, കൊച്ചച്ഛനൊരു ബോഡി ഗാർഡായിട്ട് വേണമെങ്കിൽ വരാം. എന്നാ നീ പോകാൻ റെഡിയാകുക, ഞാൻ എപ്പോൾ വരാം എന്നും പറഞ്ഞുകൊണ്ട് ഹരി മുകളിലേക്ക് കയറി ഓടി. കമലയ്ക്ക് നല്ല പേടിയുണ്ട് ഹരിയുടെ കാര്യത്തിൽ. അതെ, അവിടെ ചെന്ന് അടിപിടിക്കൊന്നും നിൽക്കണ്ട കേട്ടോ. അവളുടെ കയ്യെ പിടിച്ച് വലിച്ച് റോഡിലേക്ക് ഇറക്കി വിട്ട് ഗേറ്റ് അങ്ങ് അടച്ചാൽ മതി, അത്ര മതി. അല്ലാണ്ട് തല്ലാനും കൊല്ലാനോട് നിൽക്കണ്ട കേട്ടോ. അപ്പോൾ രാജീവൻ പറഞ്ഞു, ഞാനത് ചെയ്തിട്ടേ തിരിച്ചിങ്ങോട്ടേക്ക് വരുവുള്ളൂ. പിന്നെ ബാലചന്ദ്രനെ സൂക്ഷിക്കണം, അവൻ തോക്കും തലയണക്കടി വെച്ചോണ്ടാ ഇരിപ്പ്. ഓ, കുരയ്ക്കുന്ന പട്ടിക്ക് അടിക്കത്തില്ലെന്ന് ആർക്കും അറിയാൻ പാടില്ലാത്തത്. ആ, കഴിയുന്നിടത്തോളം ബാലചന്ദ്രനെ അറിയിക്കാതെ എല്ലാവരും കൂടി അവളെ പിടിച്ച് വലിച്ച് വെളിയിലാക്കിയാൽ മതി. അവൻ മുകളിലല്ലേ, അവനൊന്നും അറിയാൻ പോണില്ല. അപ്പോഴേക്കും ഹരി ഷർട്ടൊക്കെ എടുത്തിട്ട് വന്നു. കൊച്ചച്ചാ ഞാൻ റെഡി. ആ ശരി, പോയേക്കാം. കമലടുതി, ഞങ്ങൾ പോയിട്ട് വരാം. അങ്ങനെ നമ്മുടെ രാജീവൻ പോവാണ് ഒരു പുള്ളിക്കുപ്പായമൊക്കെ ഇട്ട്. അമ്മേ ഡൺ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ഹരി അവിടെ നിന്ന് പോവാണ്. അങ്ങനെ എന്തിനും തയ്യാറായി, ഒരംഗത്തിന് തയ്യാറായി നമ്മുടെ രാജീവനും ഹരിയും അങ്ങോട്ടേക്ക് എത്തി. കൊച്ചച്ചാ, ദേ അലീന ഇറങ്ങിപ്പോകാൻ തയ്യാറല്ലെങ്കിൽ നമ്മൾ ബലമായിട്ട് പിടിച്ചിറക്കുമല്ലേ? ആ, ഒരു സംശയമില്ല, ബലം പ്രയോഗിച്ച് ഇറക്കും. വേണ്ടി വന്ന നിലത്തോട് വലിച്ചഴയ്ക്കും. അത് ഞാൻ ചെയ്തോളാം കൊച്ചച്ചാ. എന്താ നിന്റെ ഉദ്ദേശം ഏ എന്ന് രാജീവൻ ഇങ്ങനെ ചോദിച്ചു. എനിക്ക് അവളുടെ കയ്യെ പിടിച്ച് മുറ്റത്തോട്ട് കറക്കി എറിയണം, അതെൻ്റെ ഒരു ആഗ്രഹമാണ്. ഇതേ ഏറുപമ്പരം എറിയും പോലെ. അവള് വല്ലയിടത്തും ചെന്ന് തലയിടിച്ച് ചത്തുപോയ എന്ത് ചെയ്യൂടാ എന്ന് രാജീവൻ ചോദിച്ചപ്പം, അതൊക്കെ ഞാൻ നോക്കിക്കോളാം, ഇറക്കി വിട്ടാ പോരെ? പോരാ കൊച്ചച്ചാ പോരാ. ഹാ, പൂച്ച എലിയെ വെച്ച് കളിക്കും പോലെ എനിക്ക് കളിക്കണം. പറ്റിയ ഒതുക്കത്തിൽ രണ്ട് ഇടി വെച്ച് കൊടുക്കണം അവളുടെ കന്നിനാഭിക്കിട്ട്. അല്ല, നീ അവളെ വളയ്ക്കാൻ നോക്കിയിട്ടുണ്ടോടാ എന്ന് രാജീവൻ ചോദിച്ചപ്പം, അത് കൊല്ലപ്പള്ളി താമസിച്ചപ്പം ഞാനൊരു കൊത്തിട്ട് നോക്കിയതാ, അവള് കൊത്തിയില്ല അല്ലേ? ഏ അപ്പോഴേക്ക് ഹരി ഒന്ന് ചിരിച്ചു കേട്ടോ. എന്നിട്ട് പറഞ്ഞു, ഇല്ല, ആ എനിക്ക് തോന്നി, അല്ലാതെ നിനക്ക് ഇത്ര വൈരാഗ്യം വരില്ലല്ലോ.
എടാ പിന്നെ ഒരു കാര്യം, ബഹളം ഉണ്ടാക്കരുത്, ബാലചന്ദ്രൻ അറിയാതെ അവളെ പുറത്തിറക്കണം. അപ്പോൾ അവൾ ഒച്ച വെച്ചാലോ വായ പൊത്തണം, വാ നമുക്ക് കയറിപ്പോകാം എന്നും പറഞ്ഞുകൊണ്ട് രാജീവനും ഹരിയും കൂടെ അകത്തേക്ക് കയറി പോവുകയാണ്. ഇതേ സമയം ബബിത ഫോണിലൊക്കെ നോക്കി വിളിച്ചു പിടിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. കൃഷ്ണയാണെങ്കിൽ കൃഷ്ണയ്ക്ക് ആ വീട്ടിലെ കാര്യങ്ങളൊക്കെ ഓർത്തിട്ട് നല്ല ടെൻഷനുണ്ട്, പഠിക്കാൻ പോലും പറ്റുന്നില്ല. പക്ഷേ ബബിതയ്ക്ക് അങ്ങനെ ഒന്നുമില്ല. അങ്ങനെ രാജീവന് ഹരി അകത്തേക്ക് കയറി വന്നപ്പോഴേക്കും കൃഷ്ണ കണ്ടു, ഹായ് അങ്കിൾ. അപ്പോഴാണ് ബബിത കാണുന്നത്. ഹായ് അങ്കിൾ എന്ന് ബബിതയും പറഞ്ഞു. ഇതാരുടെയാടി ഈ ബാഗ്? അവിടെ ഇരിക്കുന്ന ബാഗ് കണ്ടിട്ട് ചോദിച്ചു. അലീന ചേച്ചിയുടെ എന്ന് കൃഷ്ണ പറഞ്ഞപ്പോൾ പോയില്ലേ അവള്? ഇല്ലെന്നേ, അവൾ പോകുന്നില്ലെന്നാ പറയുന്നത്. അവൾ പോകുന്നതല്ലേ മക്കളെ നല്ലത്, എപ്പോഴേ പോകേണ്ടതാ എന്ന് ബബിത കൃഷ്ണയോട് ചോദിച്ചു. നീ എന്ത് പറയുന്നു? അലീന ചേച്ചി പൊക്കോട്ടെ, ഇവിടുത്തെ വഴക്ക് തീർന്നാൽ മാത്രം മതി. അല്ല അമ്മ എവിടെ? റൂമിൽ കാണും, വിഷമിച്ചിരിക്കുക. രാവിലെ അവൾ പോകുന്നു വിചാരിച്ചതല്ലേ, പോയില്ലല്ലോ. അമ്മ ഭയങ്കര ടെൻഷനിലാ. നീ എന്തായാലും രോഹിത്തിനെ വിളിച്ചോണ്ട് വാ, ഒച്ച വെക്കരുത്, നിന്റെ അച്ഛനെ അറിയിക്കാതെ വേണം. ആ ശരി എന്ന് പറഞ്ഞ് ബബിത മുകളിലേക്ക് കയറി പോവാ. എന്ത് ചെയ്യാൻ അങ്കിളെ എന്ന് കൃഷ്ണമോള് ചോദിച്ചപ്പം അവളെ പിടിച്ച് പുറത്താക്കാൻ പോവാ. ഹാ, കുറച്ച് ബലപ്രയോഗം വേണ്ടി വരും. കൃഷ്ണയ്ക്കാണെങ്കിൽ ആകെ പേടിയാവുന്നുണ്ട്. അപ്പോഴേക്കും വെപ്രാളപ്പെട്ട് വൈജയന്തി ഇറങ്ങി വന്നു. രാജുവേട്ട, അവൾ ഒരു തരത്തിലും പതുക്കെ ഒച്ച വെക്കരുത്, നമ്മൾ എന്താ ചെയ്യണ്ടേ? അവളെവിടെ? അവൾ അമ്മയുടെ റൂമിൽ. ആ ഒച്ച ഉണ്ടാക്കരുത്, ബാലചന്ദ്രൻ മുകളിലില്ലേ, അയാൾ അറിയണ്ട ഇവിടെ എന്താ നടക്കുന്നതെന്ന്. അങ്ങനെ അമ്മയുടെ റൂമിൽ പോയി നോക്കിയപ്പം അലീന അവിടെ ഇല്ല. ഞാൻ കിച്ചണ് നോക്കട്ടെ കേട്ടോ, നോക്കിയാൽ പോരാ, അവളെ വിളിച്ചോണ്ട് വാ. അപ്പോഴേക്കും രോഹിത്തും ഇറങ്ങി വന്നു. അലീനെ ഇപ്പം വൈജയെ വിളിച്ചോണ്ട് വരും, നമ്മളെല്ലാവരും കൂടി അവളെ പിടിച്ചു വലിച്ച് പുറത്തേക്ക് കൊണ്ടുപോകും. അവൾ ഒച്ച വെക്കാതെ നീ അവളുടെ വായ പൊത്തിയേക്കണം കേട്ടോ, ബാക്കി കാര്യം ഞങ്ങളേറ്റു എന്ന് രാജീവൻ ബബിതയോട് പറഞ്ഞേൽപ്പിക്കുകയാണ്. കൃഷ്ണയാണെങ്കിൽ ആകെ പേടിച്ചരണ്ടാണ് ഇങ്ങനെ നിൽക്കുന്നത്. ഇതിലൊന്നും പെടാതെ കൃഷ്ണ ഇങ്ങനെ നിൽക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട് കേട്ടോ. കൃഷ്ണ ഇടയ്ക്ക് അച്ഛൻ്റെ ആ ഒരു നമ്മുടെ ബാലേന്ദ്രൻ്റെ മുകളിൽ വന്നിങ്ങനെ എത്തി നോക്കുന്നിടത്തേക്ക് എത്തി നോക്കുന്നുണ്ട്. കാരണം അച്ഛൻ ഇത് അറിഞ്ഞു കഴിഞ്ഞാൽ എന്താകുമെന്ന് ഓർത്തൊരു പേടിയുണ്ട്. അങ്ങനെ അലീനെ വിളിച്ചുകൊണ്ട് വരികയാണ് വൈജയന്തി. അലീനെ ആകെ തളർന്ന് ഒരു ലക്ഷ്യബോധമില്ലാതെ നടന്നു വരുന്ന രീതിയിലാണ് നടന്നു വരുന്നത്. അലീന ഹോളിലേക്ക് വന്നപ്പോൾ ദാ എല്ലാം നിപ്പുണ്ട്, ഹരിയും രാജീവും എല്ലാം. വൈജയന്തി പറഞ്ഞു, ദേ എന്താടി അവിടെ നിന്നത്, രാജീവായിട്ട് നിന്നോട് സംസാരിക്കണം, ഇങ്ങോട്ട് വാടി എന്ന് പറഞ്ഞുകൊണ്ട് കയ്യെ പിടിച്ച് വലിച്ച് രാജീവിൻ്റെ മുമ്പിലേക്ക് കൊണ്ടിടുകയാണ് കേട്ടോ. അലീനയാണെ പേടിച്ചണ്ട് രാജീവനെ ഇങ്ങനെ നോക്കിയപ്പോൾ, അതെ നിന്നോട് ഇവിടെ നിന്ന് പോകണമെന്ന് ഞാൻ ഇന്നലെ പറഞ്ഞതല്ലേ, ഒരു ദിവസത്തെ സാവകാശം നിനക്ക് തന്നു, പക്ഷെ നീ പോയില്ല. സാർ പ്ലീസ് ഞാൻ പോകാൻ. വേണ്ട, നീ സംസാരിക്കണ്ട, നിന്നോട് സംസാരിക്കാൻ വന്നതല്ല, പ്രവർത്തിക്കാൻ വേണ്ടി വന്നതാ എന്ന് പറഞ്ഞു. എന്നിട്ട് പതിയെ ഹരിക്കരികിലേക്ക് രാജീവൻ ചെല്ലാണ്. എന്നിട്ട് പതുക്കെ കണ്ണ് കാണിച്ചു, ചെല്ലടാ എന്ന രീതിയിൽ. അങ്ങനെ ഹരി പതുക്കെ അലീനക്കരികിലേക്ക് ചെല്ലാണ്. എന്നിട്ട് ഇവളെ ഒരു നോട്ടം അങ്ങോട്ട് നോക്കി നിന്നു, ആ കയ്യിലേക്ക് അങ്ങോട്ട് പിടിച്ചു.
എന്താ ഈ ചെയ്യുന്നത്? നിങ്ങൾ കയ്യിൽ നിന്ന് വിട്, നിങ്ങൾ എന്താ കാണിക്കുന്നത്? എൻ്റെ കയ്യിൽ നിന്ന് വിട്. വൈജയം ഒരു കയ്യിലേക്ക് കയറി പിടിച്ചു. നമ്മുടെ ബബിതയാണെങ്കിൽ അലീനയുടെ വായും പൊത്തി കേട്ടോ. പിന്നെ അങ്ങോട്ടേക്ക് നടന്നത് ഒരക്രമം തന്നെയായിരുന്നു. ഒരിക്കലും ഒരു പെണ്ണിനോടും ആരും ചെയ്യാൻ പാടില്ലാത്ത ഒരക്രമം. അങ്ങനെ വൈജ ഈ അലീനെ പിടിച്ച് വലിക്കുകയാണ്, ഹരിയും പിടിച്ച് വലിക്കുകയാണ്. രോഹി അവളുടെ ബാഗും കുന്തവും കൊടച്ചക്രവും ഒക്കെ എടുത്ത് വെള്ളിയിലേക്ക് എറിയണം. അങ്ങനെ രോഹിത്തും ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ. അലീനെ ഇവിടെ നിന്ന് ഇറക്കി വിടുന്നതിൻ്റെ സന്തോഷം, അതിൽ താനും ഒരു പങ്കാളിയാണല്ലോ എന്ന് ഓർത്തിട്ടുള്ള ആ ഒരു നിർവൃതിയിലാണ് നമ്മുടെ രോഹിത്തും. അങ്ങനെ അലീനെ വലിച്ചഴച്ചുകൊണ്ട് വരികയാണ്. നമ്മുടെ രാജീവനാണ്, വേഗം കൊണ്ടുവാ, വേഗം കൊണ്ടുവാ, എന്തിനാ എൻ്റെ വാ പൊത്തി പിടിക്കുന്നത്, ഞാനിവിടെ അലറാനൊന്നും പോകുന്നില്ല എന്ന് ഹരി ഇടയ്ക്ക് അലീന പറയുന്നുണ്ട്. എന്തായാലും കൃഷ്ണയാണെങ്കിൽ ചേച്ചി വേണ്ട ചേച്ചി എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും കൃഷ്ണ ഇതിൻ്റെ ഇതിലൊന്നും പങ്കാളിയായിട്ടില്ല കേട്ടോ. നോക്കി നിൽക്കുക മാത്രമാണ് കൃഷ്ണമോള് ചെയ്തത്. നിങ്ങൾ എന്താ ഈ കാണിക്കുന്നത്, നിങ്ങൾ വലിയ മണ്ടത്തരമാണ് കാണിക്കുന്നത് എന്നൊക്കെ അലീന പറയുന്നുണ്ട്. പക്ഷേ നീ എന്താടി കാണിച്ചത്? ഏ കാണിച്ചു തരാടി, നീ ഇന്നെ ഞാൻ ആട്ടെ പോലെ അരിച്ചു കയറി വന്നതല്ലേടി നീയാ, എന്നിട്ട് നീ പാമ്പിനെ പോലെ ചീറ്റുന്നോടി. അങ്ങനെ സാധനങ്ങളൊക്കെ വലിച്ച് പുറത്തേക്ക് എറിഞ്ഞു. കുറേ ആൾക്കാരും ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. അലീനയെ പിടിച്ച് വലിച്ചിറക്കി റോഡിലേക്ക് എറിയുകയാണ്. അലീന വന്ന് റോഡിലേക്ക് വീണു കേട്ടോ. അലീന നോക്കി ചുറ്റും കൂടി നിന്ന മനുഷ്യരെയും അവരൊക്കെ മൂക്കത്ത് വിരലും വെച്ച് നിൽക്കുകയാണ് ഒരു പെങ്കൊച്ചിനോട് ഇങ്ങനെ ചെയ്യുന്നത് കണ്ടിട്ട്. നിങ്ങൾ എന്ത് പണിയാണ് കാണിക്കുന്നത്? ഒരു പെങ്കൊച്ചിനോടാണോ നിങ്ങൾ ഇത്രയും പേര് ഗുസ്തി പിടിക്കുന്നത്? ഇത് പെങ്കൊച്ചല്ല, പിശാച. വീട് മുടിക്കാൻ കയറി വന്ന പെൺ പിശാച ഇവള്, പെൺ പിശാച. എടുത്തോണ്ട് പോടി നിന്റെ പെട്ടിയും പ്രമാണമൊക്കെ. നാണം കെട്ടവളെ, ഈ ഗേറ്റിനകത്തേക്ക് കയറിപ്പോകരുത്. അതിനാകെ സങ്കടപ്പെട്ട് നിന്ന് കരയാണ് കേട്ടോ. എന്തായാലും നമ്മുടെ ബാലചന്ദ്രൻ ഈ കാഴ്ച കണ്ടു. കാരണം ബാലചന്ദ്രൻ ഫോണൊക്കെ എടുത്തുകൊണ്ട് ജനലുടെ അരികിലൂടെ ഇങ്ങനെ ജസ്റ്റ് നടന്നതാണ്. അപ്പോൾ റോഡിലെ കാഴ്ച നേരെ കാണാമായിരുന്നു കേട്ടോ. റോഡിൽ കിടന്ന് ഈ കാണിക്കുന്ന കോപ്രായങ്ങളൊക്കെ രാജീവനും ഹരിയും എല്ലാവരും ഉള്ളത് ബാലേന്ദ്രൻ കണ്ടു. അലീന പതുക്കെ അലീനയുടെ ബാഗൊക്കെ എടുക്കാനായിട്ട് ഇത് കുനിഞ്ഞതാണ്. അപ്പോൾ അലീനയുടെ ബാഗ് ഒരൊറ്റ ചവിട്ടി ഒരൊറ്റ ഏറ്. അത് കണ്ടിട്ട് പതുക്കെ ഉണ്ടല്ലോ ഹരി എഴുന്നേറ്റു. ഹരി എഴുന്നേറ്റ്, ആ സോറി ഹരിയല്ല, അലീന എഴുന്നേറ്റു. അലീന എഴുന്നേറ്റ് ഹരിയുടെ കവിള് നോക്കി ഒറ്റ ഒരെണ്ണം കൊടുത്തു. പെട്ടെന്ന് തന്നെ ഹരി അലീനയ്ക്ക് നേരെ കൈ ഉയർത്തിയതാണ്. അപ്പം നാട്ടുകാരൊക്കെ കൂടി തടഞ്ഞു, എന്താണോ പോക്കൃത്തരം കാണിക്കുന്നോ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു. എന്തായാലും ബാലചന്ദ്രനും ഇറങ്ങി ആ ആ ബാൽക്കണിയിൽ വന്നിട്ട് ഈ കാഴ്ചയൊക്കെ കണ്ടുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. നാട്ടുകാരാണ് അലീനയ്ക്ക് അലീനയുടെ ബാഗ് കയ്യിലേക്ക് എടുത്ത് കൊടുക്കുന്നത്. ബാലേന്ദ്രൻ ഈ കാഴ്ചയൊക്കെ കണ്ട് അലീന പതുക്കെ ബാഗ് എടുത്തിട്ടു. അതുപോലെ തന്നെ അലീനയുടെ മറ്റൊരു ബാഗ് താഴെ കിടപ്പുണ്ട്, അതും എടുത്തു. അലീന പതുക്കെ വൈജന്തിക്ക് അരികിലേക്ക് വന്നു. എന്നിട്ട് ചോദിച്ചു, നിങ്ങൾ ചെയ്തത് എന്താണെന്നേ നിങ്ങൾക്കറിയത്തില്ല മേഡം, നിങ്ങൾ ചെയ്തത് എന്താണെന്ന് നിങ്ങൾ ഒരിക്കലും അറിയാനും പോകുന്നില്ല. കരഞ്ഞുകൊണ്ട് അലീന പറയുന്നത്, വലിയ വിഷമത്തോടെയാണ് ഞാൻ പോകുന്നത്, എന്നെ ഓർത്തിട്ടല്ല നിങ്ങളെ ഓർത്തിട്ട്, നീ പോടി എന്ന് വൈജയന്തി പറഞ്ഞു. അങ്ങനെ അലീന പതുക്കെ തലയും കുനിച്ചു പിടിച്ച് നടന്നകന്ന് പോവാണ്.
ബാലേന്ദ്രൻ നേരെ അകത്തേക്ക് കയറിപ്പോയി. ഓ, വൈജയന്തിക്ക് ഭയങ്കര സന്തോഷമായി. ആ മുഖത്തെ ചിരി ഒന്ന് കാണണം. അവൾ പോയി, ഇനി ഇങ്ങോട്ടേക്ക് തിരിച്ചു വരാൻ പോകുന്നില്ല എന്ന് രാജീവൻ ഇങ്ങനെ പറഞ്ഞപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് നോക്കിയിട്ട് പോകാം കിളെ, ചിലപ്പോൾ അവൾ തിരിച്ചു വന്നാലോ എന്ന് രോഹിത്. പിന്നെ വീട്ടിലോട്ട് കയറി ചെല്ലുന്നത് സൂക്ഷിച്ചു വേണം. ബാലേന്ദ്രൻ എങ്ങാനും കണ്ടിട്ടുണ്ടെങ്കിലോ? ഏയ്, കാണാനെങ്ങും വഴിയില്ല. അങ്ങനെയാണെ തടയാനായിട്ട് ഇങ്ങോട്ടേക്ക് വന്നേനെ. നമ്മുടെ കൃഷ്ണമോൾ ഇതൊക്കെ കണ്ടു നിൽക്കുമായിരുന്നു. ഒന്നും മിണ്ടാനൊന്നും പോയില്ല. നേരെ അവൾ അകത്തേക്ക് കയറി പോവാണ്. വൈജ ഒരു ദീർഘനിശ്വാസത്തോടെ ഗേറ്റ് കടന്ന് അകത്തേക്ക് വന്നു. എൻ്റെ രാജീവേ, ഇതിന് ഞാൻ എങ്ങനെയാ നിന്നോട് നന്ദി പറയണ്ടേ? എനിക്കിനി മരിച്ചാലും സങ്കടമില്ല. ആര് സമാധാനിക്കണ്ട. അച്ഛൻ ഇതറിയുമ്പോൾ എന്തായിരിക്കും നടക്കാൻ പോകുന്നത് എന്ന് ബബിത ചോദിച്ചപ്പോൾ അയാൾ എന്ത് നടത്താൻ, വൈജയുടെ ദേഹത്ത് കൈവച്ച ഞാൻ കൈയും കെട്ടി നോക്കി നിൽക്കുവോ? ഞാൻ കൈ നിവർത്തി ഒന്ന് കൊടുത്താൽ അയാൾ പുറകോട്ട് മറിയും. അപ്പോഴേക്ക് രോഹിത് പറഞ്ഞു, അച്ഛൻ്റെ കയ്യിൽ റിവോൾവർ ഉണ്ട്. ആ പിന്നെ അതൊക്കെ ചുമ്മാ പേടിപ്പിക്കാൻ വേണ്ടിയിട്ടാ. ഒരു വേലക്കാരി പെണ്ണിനെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടേന് അയാൾ സ്വന്തം ഭാര്യയും മക്കളെയും വെടിവെച്ച് കൊല്ലുവോ? ആഹാ, അയാൾ നാറിപ്പോകത്തില്ലേ നാട്ടുകാരുടെയും വീട്ടുകാരുടെയും മുമ്പിൽ? അത് മാത്രമോ, അയാൾക്ക് പിന്നെ ജീവിതമുണ്ടോ? എത്ര കൊല്ലം കിടക്കണം ജയിലിൽ, എന്തൊക്കെ അനുഭവിക്കണം? ഒടുക്കം കഴുമരത്തിൽ കയറേണ്ടി വരും. നോക്കിക്കോ, അയാളൊന്നും ചെയ്യാൻ പോകുന്നില്ല. ഹരിയേട്ടൻ്റെ ചെകുത്തട്ട് ചെകിട്ടത്ത് രണ്ട് അടിയും കിട്ടിയല്ലോ, തടയാൻ പോലും പറ്റിയില്ലല്ലോ. ആ, ഞാൻ തിരിച്ച് നാലെണ്ണം പൊട്ടിക്കാൻ തുടങ്ങിയതാ. അപ്പോഴാ അവന്മാര്. അല്ല, ഓർക്കാപ്പുറത്തല്ലായിരുന്നു അവളുടെ അടി, എന്നാ ചെയ്യാനാ എന്ന് വൈജ. അത് ഞാൻ വൈജാൻറ്റിക്ക് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്തു. ആ, അത് കൊള്ളാടാ, ഫാന്റാസ്റ്റിക് എന്ന് പറഞ്ഞുകൊണ്ട് രാജീവൻ. ഇവരെല്ലാവരും ഭയങ്കര ചിരിയും കളിയൊക്കെയാണ് കേട്ടോ. ബാലേന്ദ്രൻ പെട്ടിയും കിടക്കെടുത്തു, ബാഗെടുത്തു, ബാലേന്ദ്രൻ ഇറങ്ങിപ്പോരുകയാണ്. എന്തായാലും ഇനി ഇത് പിടിച്ചാൽ കിട്ടത്തില്ല. അങ്ങനെ ബാലചന്ദ്രൻ ഇറങ്ങി വന്നു. ഉമ്മറത്തെത്തിയപ്പോഴേക്കും കൃഷ്ണ ചോദിച്ചു, അല്ല അച്ഛനിത് എങ്ങോട്ടാ? ആ കൃഷ്ണമോൾ കണ്ടിട്ട് കൃഷ്ണമോൾ ആകെ പരിഭ്രാന്തിയായിട്ടോ. അലീന എവിടെ? അലീന ചേച്ചി എല്ലാവരും ചേർന്നിട്ട് പുറത്തേക്ക് പിടിച്ച് വലിച്ചോണ്ടിറക്കി പിടിച്ച് വലിച്ചോണ്ട് പോയി പെരുവഴി തള്ളിയല്ലേ? അത് രാജീവങ്കിള് ഹരിയേട്ടനും. വിശദീകരണമൊന്നും വേണ്ട കൃഷ്ണ, നീ എല്ലാം കണ്ടോണ്ട് നിന്നൂലേ? ഞാൻ എന്ത് ചെയ്യാനാ അച്ഛാ? നീ എന്നോട് വന്ന് പറയണായിരുന്നു അച്ഛാ. ഞാൻ മനസ്സിലായിടി, എനിക്കെല്ലാം മനസ്സിലായി, എനിക്കെല്ലാവരെയും മനസ്സിലായി. എന്തായാലും ഇവരും കണ്ടു കേട്ടോ. നമ്മുടെ ഹരി രാജീവും വൈജയും ബബിതയും രോഹിത്തും ഒക്കെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് ബാലേന്ദ്രൻ കാണിക്കുന്നത്. അച്ഛാ പോവല്ലേ അച്ഛാ, പോവല്ലേ അച്ഛാ, അച്ഛനിത് എങ്ങോട്ട് പോവാ എന്ന് കൊ അച്ഛാ അച്ഛനിങ്ങനെ അച്ഛന് വയ്യ, അച്ഛനിങ്ങനെ ഒന്നും ഇറങ്ങി നടക്കാൻ പാടില്ല അച്ഛാ, പോവല്ലേ അച്ഛാ, അച്ഛാ അച്ഛന് ഡ്രൈവ് ചെയ്യാൻ പറ്റത്തില്ല അച്ഛാ, മോള് മാറി നിൽക്ക്, എനിക്ക് ഡോറടക്കണം. അങ്ങനെ ബാലചന്ദ്രൻ വണ്ടിയിലേക്ക് കയറി. അച്ഛ പോവല്ലേ അച്ഛാ എന്നും പറഞ്ഞുകൊണ്ട് കൃഷ്ണമോള് വന്നിട്ട് അച്ഛ പിണങ്ങി പോവല്ലേ അച്ഛാ, അച്ഛാ അച്ഛ പോവല്ലേ അച്ഛാ എന്നും പറഞ്ഞുകൊണ്ട് ഇപ്പുറത്തെ ഡോറിൻ്റെ അവിടെ വന്നു. ഇവരാണെ അന്തം വിട്ടിങ്ങനെ നിൽക്കുകയാണ്. അച്ഛാ അച്ഛനിപ്പോൾ എങ്ങോട്ടും പോകണ്ട എന്നും പറഞ്ഞ് കൃഷ്ണൻ വണ്ടിയിലേക്ക് കയറിയിരുന്നു. മോളെ നീ ഇറങ്ങ. ഇല്ല ഇറങ്ങത്തില്ല എന്ന് പറഞ്ഞു കൊച്ച്. മോളെ ഞാൻ നിന്നോടാ പറഞ്ഞ ഇറങ്ങാൻ. ഇല്ല അച്ഛാ, അച്ഛനിപ്പോൾ എങ്ങോട്ടും പോകണ്ട, ഞാൻ ഇറങ്ങത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് കൊച്ച് കാറങ്ങോട്ട് അടച്ചു കേട്ടോ.
എന്തായാലും ദേ രാജീവേട്ട അവയാളെ വിടരുത് എന്ന് പറഞ്ഞുകൊണ്ട് വൈജയന്തി എവിടെ രാജീവൻ തടയാനായിട്ട് കൈയായിട്ട് കയറി നിന്നതാ. ആ രാജീവനെ ഇടിച്ചിടുന്നതായപ്പോൾ രാജീവൻ മാറിയതാണ് കേട്ടോ. ബാലേന്ദ്രൻ്റെ ഭ്രാന്താണെന്ന് ഇവർക്ക് മനസ്സിലായി. അങ്ങനെ വണ്ടി എടുത്തുകൊണ്ട് അലീന പോയ വഴിക്ക് ബാലേന്ദ്രൻ വണ്ടി ഓടിച്ചുകൊണ്ട് പോവാണ്. എല്ലാ പ്രതീക്ഷകളും തെറ്റി. ദേ വൈജയന്തി അന്തം വിട്ടിങ്ങനെ നിൽക്കുക. വൈജയന്തി മാത്രമല്ല രാജീവനും അന്തം വിട്ടിങ്ങനെ നിൽക്കുകയാണ്, ഇതെന്താ പറ്റിയെന്ന് മനസ്സിലാവാതെ. അപ്പം ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. ഇനി നാളത്തെ എപ്പിസോഡിൽ എന്താണെന്നറിയണ്ടേ? ഹരിയും രോഹിത്തും കൂടിയിട്ട് പുറത്തേക്ക് ഇറങ്ങി പോവുകയാണ്. അതായത് ഇവരെങ്ങോട്ട് പോയി എന്നൊക്കെ അറിയാനായിട്ട്. പക്ഷേ ഇവർക്ക് കാണാൻ പറ്റിയില്ല. അകത്തേക്ക് കയറി വന്ന് നമ്മുടെ മുത്തശ്ശിയോട് അകത്തേക്ക് കയറി വന്ന് വൈജയന്തി മുത്തശ്ശിയോട് കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോഴേക്കും ബാലേന്ദ്രൻ നേരത്തെ പറഞ്ഞതല്ലായിരുന്നോ, ഒരു വാക്കവൻ പറഞ്ഞത് അലീനെ അവിടെ നിന്ന് പറഞ്ഞയച്ചാൽ അവനും പോകുന്നു. അവനത് ചെയ്തു. എന്തായാലും ആ വൺ നമ്മുടെ ബാലചന്ദ്രൻ വണ്ടിയായിട്ട് അലീന പോയി നിൽക്കുന്ന ബസ് സ്റ്റോപ്പിലേക്ക് ചെന്നു. കയറാനൊക്കെ അലീനയോട് ആദ്യം പറഞ്ഞെങ്കിലും അലീന ഒന്നും മിണ്ടാതെ അനങ്ങാതെ ഇങ്ങനെ നിന്ന് കഴിഞ്ഞപ്പോഴേക്കും അലീനയുടെ ബാഗൊക്കെ എടുത്ത് വണ്ടിയിലേക്ക് വെക്കുകയാണ്. അങ്ങനെ കൃഷ്ണമോളെയും കൂട്ടിയാണ് ബാലചന്ദ്രൻ പോയിരിക്കുന്നത്. അങ്ങനെ അലീനയോട് പറയാണ്, അലീനയെ ഒരു ഹോട്ടലിൽ ഇവരെ മൂന്നുപേരും കൂടെ പോയി റൂം എടുത്തു കേട്ടോ. ഒരു ഹോട്ടലിൽ വെച്ചിട്ടാണ് ഇത് സംസാരിക്കുകയൊക്കെ ചെയ്യുന്നത്. അലീനയോട് പറയാണ്, നിനക്ക് പോകാനായിട്ട് പറ്റില്ല, കാരണം ഞാൻ ഇങ്ങനെ ആയതിലും എൻ്റെ കുടുംബം ഇങ്ങനെ ആയതിലും നിനക്കുമുണ്ട് വലിയ പങ്ക്. കൃഷ്ണമോൾക്കാണെങ്കിൽ പകുതിയും മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല. എന്തായാലും അലീനയോട് അച്ഛന് മോളോടുള്ള ഒരു വാത്സല്യം തന്നെയാണ് എന്ന് കൃഷ്ണമോൾക്ക് ശരിക്കും ഉറപ്പായി കഴിഞ്ഞിരുന്നു. ഇനിയിപ്പോൾ വൈജയന്തിയാണോ ആകെ തകർന്നടിഞ്ഞു. മുത്തശ്ശി ചോദിച്ചു, നിന്നോ നിനക്കിനി ഇവിടെ എന്താ കാര്യം? ബാലചന്ദ്രൻ ഈ വീട്ടിലേക്ക് തിരിച്ചു വന്നില്ല, പിന്നെ നീ എന്തിനാടി ഈ നെടും നെടുമ്പുരക്കിൽ ഇങ്ങനെ നിൽക്കണത്? നിനക്ക് പിന്നെ ഇവിടെ എന്തുണ്ട് കാര്യം? നീ എന്നാ ചെയ്യൂടി? തലേ കൈയും വെച്ച് ആകെ സങ്കടത്തോടു കൂടി വൈജയന്തി ഇങ്ങനെ ഇരിക്കുക. നീ അവിടെ ഇരിക്കടി വൈജയന്തി, നിനക്ക് ഇതല്ല ഇതിലപ്പുറം വരണം. ഓ ഹാ ചെകിട്ട് നോക്കുക, ഒറ്റ ഒരെണ്ണം പൊട്ടിച്ചിട്ട് വേണമായിരുന്നു ബാലേന്ദ്രൻ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകുക. എടി പഴച്ചവളെ, നീ പെറ്റ പെണ്ണാടി, നീ പെറ്റ പെങ്കൊച്ചാടി, നീ പെറ്റു തള്ളിയ പെങ്കൊച്ചാടി, നീ ഈ ശാപമൊക്കെ വലിച്ച് വെക്കടി എന്നൊക്കെ പറഞ്ഞിട്ട് വേണമായിരുന്നു ഇറങ്ങിപ്പോകാനായിട്ട്. പക്ഷേ ബാലേന്ദ്രൻ അതൊന്നും പറഞ്ഞില്ല. അപ്പോൾ ഇതിലും വലിയ കളികൾ കളിക്കാനാണ് ബാലചന്ദ്രൻ കാത്തിരിക്കുന്നത്. അപ്പോൾ അലീനയെയും ബാലചന്ദ്രൻ്റെയും ഈ കോംബോ ഇഷ്ടമുള്ളവരൊന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ സിയോക്കി, thank you.